സെവൻ എയ്റ്റി റുപ്പീസിനാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. ഇതുവരെ നമ്മളൊരു അതെ
എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക്, വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു Tussar saree വേറെ എവിടെയും കിട്ടില്ല ചേട്ടാ.
എൺപത് രൂപയ്ക്ക് അതെ
അതാ പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഇത്രയും റേഞ്ച് ഉണ്ട്.
പ്യുവർ പ്യുവർ കാഞ്ചീപുരം ടൈപ്പിൽ വരുന്ന കളക്ഷനാണ്.
നമ്മള് ഇതുവരെ കാണിക്കാത്തൊരു കളക്ഷനാണ് അത്.
ഫസ്റ്റ് ടൈമാണ് ഇത് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. അതെ
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ലേ ഈ ഒരു saree? അതും ബഡ്ജറ്റ് റേറ്റില് നല്ലൊരു cotton saree കണ്ടോ?
അതെ ഇവിടെ നമ്മുടെ കുത്താമ്പുള്ളിയിൽ കണ്ടിരിക്കാൻ ചാൻസ് കുറവാണ്.
ഹായ് ചേച്ചിമാരെ, ദേ നമ്മൾ വീണ്ടും നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള ശരവണ നെയ്ത്തുകടയിൽ വീണ്ടും വന്നേക്കാട്ടാ. ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഒരുപാട് കളക്ഷൻസ് പുതിയത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് സോഫ്റ്റിലായാലും പോകുന്നുണ്ട്. അതേപോലെ നമ്മുടെ വെറൈറ്റി ടസർ സാരികൾ, അതുപോലെ കോട്ടൺ സാരികൾ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. ഒരു കീട്ടിലും ഹൈലൈറ്റ് ഐറ്റം വേറെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കീട്ടിലും മൽമൽ കോട്ടൺ സാരികളായിരുന്നു നമ്മൾ കൊടുക്കണ്ടായിരുന്നത്. രണ്ട് സാരികൾ ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും മൂന്ന് സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർ കൂടി നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരികൾ നമ്മൾ കൊടുക്കൂട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുകയോ. ഒരുപാട് ഗിഫ്റ്റുകൾ ഇനി ഇനി അങ്ങോട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ പോയി ഇന്നത്തെ കളക്ഷൻസ് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാട്ടാ. സുജിതേ, കുറെ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര ഗ്യാപ്പായി.
ഹലോ. അതെ, കുറേ ദിവസമായി.
കുറച്ച് നാള് എനിക്ക് തിരക്കായിരുന്നു.
അതെ,
അത് കഴിഞ്ഞപ്പോ സുജിത് അതെ
അതുപോലെ ഞാനും കുറച്ച് ദിവസം തിരക്കിലായി പോയി. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല.
ഇടാൻ പറ്റിയില്ല.
അതെ
അപ്പൊ കുറെ കളക്ഷൻസ് അതിനിടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യം
അതെ, ഇതുവരെ കാണിക്കാത്ത കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അല്ല, അതാണ് നമുക്ക് സ്പെഷ്യൽ വേണ്ടത്, അതും ബഡ്ജറ്റ് റേറ്റില്.
അതെ, നമ്മൾ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഏത് സ്റ്റാർട്ട് ചെയ്യാം സുജിതേ?
നമുക്ക് രേഷേട്ടൻ തീരുമാനിച്ചോ. നമുക്ക് ടസർ ഉണ്ട്, കോട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു ടിഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു കളക്ഷനും കൂടെ ഉണ്ട്.
ആ കംപ്ലീറ്റ് വെറൈറ്റി ആണ്.
വെറൈറ്റി മാത്രമേ ഉള്ളൂ.
നമുക്ക് ആദ്യം ഇതിന്ന് തുടങ്ങിയാലേ, ഇത് നല്ലൊരു കളർഫുൾ മഴവില്ലിരിക്കുന്ന പോലെ ഇരിക്കണ്ടല്ലേ?
ഓക്കെ, നമുക്ക് കോട്ടൺ. ഓക്കെ, ഐറ്റം വരുന്നത് കോട്ടൺ സാരിയാണ്.
ആഹാ,
അപ്പോൾ പ്രൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ആദ്യം തന്നെ പ്രൈസ് കാണിക്കാം അല്ലേ.
പ്രൈസ് കാണിക്കാം അല്ലേ? അയ്യോ
അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട. അപ്പോൾ കളക്ഷൻ അടിപൊളിയാണ്.
അതെ, നല്ല കോട്ടൺ saree.
അതെ,
അതായത് ഇപ്പൊ അറിയാലോ നല്ല ചൂടായി.
ചൂടുള്ള കാലമാണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലൊക്കെ cotton saree വേണമെന്നുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി കളക്ഷൻ.
അപ്പൊ കോട്ടൺ സാരിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുക.
ഒരു ചെറിയ മൈക്രോ ചെക്സ് വരുന്ന രീതിയിലേക്കുള്ള കളക്ഷനാണ് വരുന്നത്.
അമ്പോ രക്ഷയില്ലാട്ടോ.
ഇതാ
നോക്കിയേ saree
ഭംഗി നോക്കിക്കേ സാരിയുടെ, അടിപൊളി കളക്ഷനും കളർഫുൾ കളക്ഷനും അടിപൊളിയായിട്ടുള്ള സാധനമാണ്.
ഭയങ്കര രസമല്ലേ, കളർഫുൾ ആയിട്ട് ഭയങ്കര രസമുണ്ട്.
ഇതാ
അതേപോലെ ഒരു ബോർഡറിൽ വ്യത്യാസമുണ്ട് കളർ അല്ലേ?
നമുക്കൊരു കോൺട്രാസ്റ്റ് കളറാണ് ബോർഡറിലും കൂടെ കൊടുത്തേക്കുന്നത്.
ബോർഡർ കൊടുത്തേനെ എന്ത് ഭംഗി, ചെറിയ മൈന്യൂട്ടായിട്ട് ചെക്ക് കൊടുത്താണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല.
അതെ, കാണുന്നുണ്ടല്ല, ബട്ട് ഒരു മൈക്രോ ചെക്സ് ഏകദേശം ഒരു അര ഇഞ്ചൊക്കെ ഇത് വരുന്ന ചെക്സ് ആണ് കൊടുത്തേക്കുന്നത്.
അതെ അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനത്തെ ചെക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അതെ, ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലുവിന്റെ അതേ ഒരു കളറിൽ നമ്മൾ ബ്ലൗസും കൂടെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇതിൽ നോക്കിയ ബ്ലൗസിന്റെ ഇതിൽ വന്നപ്പോ ഡാർക്ക് ഗ്രീൻ ആയി അല്ലേ?
അതെ, ഇനി തിരിച്ചിട്ടോളൂ.
ഓ സോറി, ഇങ്ങനെയാണ് ഡാർക്ക് ഗ്രീൻ ആയി.
ഡാർക്ക് ഗ്രീന് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്.
ആഹാ,
നമുക്ക് ഇടയിൽ റെഡ് കളർ ലൈൻസും കൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്.
ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഓ അടിപൊളി saree.
ഓക്കെ,
അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല ലാഭട്ടാ.
രൂപയ്ക്ക്.
സത്യം പറഞ്ഞാൽ ഇത് ജോലിക്കാർക്കും അതേപോലെ ജോലിക്കാരല്ല എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും എടുക്കാല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്, ഒന്ന് രണ്ടോ ഫുള്ളും കളർ ചേഞ്ചസ് ഒന്ന് അടുത്തേക്ക് വേണം, നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം.
അതൊക്കെ നമുക്ക് കാണിച്ചു തരാം അയ്യോ, ശരിക്കും പറഞ്ഞത് ഇതാണ് മഴവില്ല് എന്ന് പറയില്ലേ, എന്ത് രസാ കാണാനായിട്ട്.
ഇതാ, അതെ, ഇതാ ഇത്രയും കളേഴ്സ് നമുക്കുണ്ട്. അപ്പൊ ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം നമുക്ക്. കാരണം വെച്ചാൽ ഇത് ഓരോ കളറും കാണാനുള്ളതുണ്ട്.
ഓക്കെ, അതെ, ഇതാ ഗ്രീൻ ആണ്.
ഇതും ബഡ്ജറ്റ് റേറ്റ് ആണ് അറുന്നൂറ്റി ഇരുപത് രൂപ.
ഗ്രീനിൽ നമ്മൾ പീച്ച് കളറാണ് പല്ലുവിന് കൊടുത്തേക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാലേ കോളേജ് കുട്ടികൾ എടുത്തിട്ട് പോരും, നല്ല ഭംഗിയായിരിക്കും.
തീർച്ചയായിട്ടും ഇതാ
കണ്ടോ എന്താ ലുക്ക് നോക്കിയേ, ഒരു രസമായിട്ടില്ലേ? അതിന്റെ കളർ കോമ്പിനേഷൻ ഒന്നും പറയണ്ടട്ടാ, രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ ആണ്.
രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. അതെ, അപ്പൊ ഇതിന്റെ ബ്ലൗസ് ഒന്നും ഞങ്ങള് അതെ എടുത്ത് കാണിക്കുന്നില്ല നിങ്ങൾക്ക്.
ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മള് കാണിക്കുന്നില്ല,
അപ്പൊ കാരണം നമ്മൾ അങ്ങനെ കാണിക്കാൻ നിന്നാൽ കുറെ അധികം ടൈം എടുക്കും.
ടൈം പോവും.
അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി. അപ്പൊ അവര് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
ഓ ഇതിന്റെ രക്ഷയില്ലാട്ട സുജിത്ത, ഇതിന്റെ കളർ കോമ്പിനേഷൻസ് കൊണ്ടുവന്നാണ് നോക്കിയേ. നിങ്ങൾ ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള കളർ കോമ്പിനേഷൻസ് ഒക്കെയാണ് ഈ പ്രാവശ്യം ഇറങ്ങുന്നത്.
അടിപൊളി സാധനം. അതെ,
അതാണ് നമ്മൾ ഇത്തിരി ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവരണോ, അടിപൊളി കളക്ഷൻസാ.
ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവരണം. അതെ, ദാ
ഈ വരാൻ പോണത് ഇതേപോലെ തന്നെയാട്ടാ. ഈ റേറ്റും ഭയങ്കര ഇഷ്ടമായി.
ഇതാ അടുത്ത വെറൈറ്റി.
എന്താ വെച്ചാൽ ഈ സമയത്ത് നല്ല ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു ചൂടാണ്. അപ്പൊ കുറെ നേരം കാലത്തൊട്ട് വൈകുന്ന വൈകിട്ട് വരെയൊക്കെ വേറെ ചെയ്യേണ്ട ചേച്ചിമാർക്കൊക്കെ ഭയങ്കര കംഫർട്ട് ആയിരിക്കും കേട്ടോ.
അതെ,
നല്ല കോട്ടൺ, അത്യാവശ്യം നല്ല നമുക്ക് പിടിക്കും പറയാം ഓരോ ക്വാളിറ്റി നല്ല മെറ്റീരിയലാ.
നല്ല മെറ്റീരിയൽ ആണ്. അതെ, നമ്മുടെ കയ്യിൽ കോട്ടൺ സാരികളൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നൂറ്റി ചില്ലാനം മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി രണ്ടായിരത്തി മൂവായിരത്തി എന്തിന് നാലായിരം വരെ നമ്മുടെ കയ്യിൽ കോട്ടൺ സാരികളുണ്ട്. അപ്പോൾ അവൈലബിൾ ആണ്.
പ്യൂർ ഹാൻഡ്ലൂം വേണം, അത് ഇവിടെ റെഡിയാണ്.
അതെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ കൊണ്ടുവന്ന സാരിയാണ് ഇത്.
അതായത് ഒരു എല്ലാവർക്കും ഒരു
ഈ ഒരു ഐറ്റം നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ വീഡിയോസിൽ കാണിച്ചിട്ടില്ല. പുതിയൊരു കളക്ഷനാണ്, ഫസ്റ്റ് ടൈമാണ് ഇത് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്.
ഇല്ലില്ല, അത് ഫസ്റ്റ് ആട്ടാ. നമ്മള് ഇതുവരെ കാണിക്കാത്തൊരു കളക്ഷനാ അത്.
അതെ
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ലേ ഈ ഒരു saree. അതും ബഡ്ജറ്റ് റേറ്റില് നല്ലൊരു cotton saree കണ്ടോ.
അതെ, ഇവിടെ നമ്മുടെ കുത്താമ്പുള്ളിയിൽ കണ്ടിരിക്കാൻ ചാൻസ് കുറവാണ്.
ഈ ഒരു പാറ്റേൺ വന്നിട്ടില്ല.
എൻ്റെ അറിവിൽ ആരും ചെയ്തിട്ടില്ല ഇതുവരെ. ഇതാ
ബെസ്റ്റ് ആയിട്ടില്ലേ, നല്ല ഡ്രസ്സായിട്ടുണ്ട് അത് കാണാനായിട്ട് തന്നെ. ഈ സത്യം പറഞ്ഞാൽ അതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടമായി. അയ്യോ നല്ലൊരു യെല്ലോ നോക്കിയാ
ഇത് ഭംഗിയാ നോക്കിക്കേ.
നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ.
ഇതാ യെല്ലോ
ഈ പല്ലും കൂടി വന്നപ്പോഴാണ് അതിന്റെ ലുക്ക് വേറെ അടിപൊളി.
ലുക്ക്, അതെ ഡിഫറെന്റ് ആയില്ലേ, നല്ല രസമായി.
അതിലും കോൺട്രാസ്റ്റ് ചെയ്തപ്പോഴേ ഭയങ്കര രസമില്ലേ.
ഇത് ജസ്റ്റ് ആക്ച്വലി ഞാനും ആദ്യം ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ, saree വന്നപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ആ ജസ്റ്റ് നോർമൽ cotton saree അത്രയും ഞാൻ വിചാരിച്ചുള്ളൂ.
ആ ഇതിങ്ങനെ സത്യമായിട്ട് നമ്മൾ കണ്ടത് ഇങ്ങനെ ഇരിക്കുമ്പോ എന്താണ്, അതെ
ഇവിടെ നമ്മളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് യാതൊരു ഡിഫറൻസും ഫീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ saree ഇതാ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുക.
അതിന്റെ ഒരു ഒടുക്കത്തെ ലുക്ക് തന്നെ പറയാം, അതേപോലെ നമുക്ക് അറിയാൻ പറ്റും.
അതെ, ഇതാ ജസ്റ്റ് ആക്ച്വലി ആ ഒരു കോമ്പിനേഷൻസ് ആണ്, കളർ കോമ്പിനേഷൻസ് ആണ് ഈ സാരിയുടെ ഹൈലൈറ്റ് ചെയ്യിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരണട്ടാ. അതെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്.
കാരണം ഈ ഒരു കളറും കൂടെ വരുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നോക്കുമ്പോൾ എന്ത് ഭംഗിയാ നോക്കിക്കേ.
അതെ ആ ആ ഡിസൈൻ വർക്കിനാണ് അതിന്റെ കാശ്.
അതെ, ദാ ഇനി ഈ സാരിയുടെ നമ്മുടെ ഏറ്റവും അവസാനത്തെ ഒരു കളക്ഷൻ ആണ്.
അത് നല്ലൊരു കോട്ടൺ സാരിയിൽ കൊണ്ടുവന്നപ്പോഴേ സത്യം പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അതാണ് ഇതിന് മെയിൻ.
അതെ അതെ, ഇതിപ്പോ നമുക്ക് നമ്മൾ സാധാരണ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ നല്ല റേഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അതായത് നമ്മൾ കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരുന്നത്.
സോഫ്റ്റ് സിൽക്കിലൊക്കെ ആണെങ്കിൽ ആ അതെ
അപ്പൊ അത് ജസ്റ്റ് കുറെ പേര് നോക്കുന്നുണ്ടെങ്കിലും എല്ലാവരെ കൊണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല.
വാങ്ങാൻ പറ്റുന്ന വലിയ ആൾക്കാർക്കും
ബട്ട് ഇത് നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് കളക്ഷൻ.
ഇതിപ്പോ ഒരു കാറ്റഗറി എന്നല്ല, എല്ലാ കാറ്റഗറി അമ്മമാർക്കായാലും ചേച്ചിമാർ അനിയത്തിമാർക്കും എല്ലാവർക്കും എടുക്കാൻ പറ്റും.
അതെ, എല്ലാവർക്കും യൂസ് ചെയ്യാം. അതെ
എല്ലാവർക്കും നല്ല സ്റ്റൈല് saree ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേറെ നല്ല സ്റ്റൈൽ അവിടെ കാണാനായിട്ട് അടിപൊളിയാ.
തീർച്ചയായും. അതെ,
ഒരു ചെറിയ ചെക്ക് കൂടി വന്നപ്പോ അതിന് വേറെ ലുക്കായി.
അടിപൊളി.
അടിപൊളി. നമ്മൾ വേറെ ഹൈലൈറ്റ് എടുക്കാം അല്ലേ?
ഓക്കെ, ഹൈലൈറ്റ് കാണിക്കാം. ഓക്കെ, അടുത്തത് ഏത് വേണം നമുക്ക്? കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ടിൽ.
ഇത് പോയിട്ട് നമുക്ക് അതിലേക്ക് പോവാം. ഓക്കെ, അതിലേക്ക് കിടക്കാം.
ആ അപ്പോൾ ഇതും കൂടെ കാണിച്ചിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് കോട്ട മെറ്റീരിയൽ ആണ്. കോട്ട മെറ്റീരിയലിൽ ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്.
പക്ഷെ ഇത് വെറൈറ്റി ആട്ടാ,
അപ്പോൾ അതെ, ഇത് വേണ്ട ചേച്ചി, നമുക്ക് ആദ്യം ഇതൊന്ന് കാണിക്കാം.
വേറെ കളർ എടുക്കാം.
ഇത് ആക്ച്വലി ഈ ഒരു ഡിസൈൻ എൻ്റെ ഒരു സിംഗിൾ പീസേ ഉള്ളൂ.
ഇത് കാണിക്കാം.
ആദ്യം ഇത് കാണിച്ചിട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളതിലേക്ക് തുടങ്ങാം.
ഹാ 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 മറ്റേതിലേക്ക് കാണിക്കാം. ഓക്കെ, അതൊക്കെ എടുത്ത് പറയണം, സിംഗിൾ പീസ് ഉള്ളൂ.
ഓക്കെ, ഇത് പിടിച്ചോളൂ.
അപ്പൊ ആദ്യം വാങ്ങിക്കുന്ന ആള് സിംഗിൾ കളർ അല്ലേ?
ഉള്ളൂ അല്ല, ജസ്റ്റ് സിംഗിൾ പീസ് എന്നല്ല, ലൈക്ക് ഡിസൈനേ ഉള്ളൂ.
Okay okay
ഇതില് ജസ്റ്റ് ഒരു സിംഗിൾ കളറേ ഉള്ളൂ.
okay okay okay.
pieces available ആണ്. അപ്പൊ നിങ്ങൾ എത്ര ചോദിച്ചാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഈ ഒരു കളക്ഷൻ.
അപ്പൊ ഒരൊറ്റ ഡിസൈൻസ് ഈ ഒരു ഇതില് ഒറ്റ ഡിസൈൻസ് ഉള്ളൂ അല്ലേ?
അതെ, നിങ്ങൾ യൂണിഫോം ആയിട്ടും ഈ ഒരു കളക്ഷൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ റെഡിലി അവൈലബിൾ ആണ്.
ആഹാ,
അല്ല, നിങ്ങൾ ബാക്കി ഇനി കാണിക്കാൻ പോകുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് തരാനേ പറ്റത്തുള്ളൂ, സ്റ്റോക്ക് ആയിട്ടുണ്ടാവില്ല.
ചെയ്തു തരാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, ഇതൊന്നും അത്യാവശ്യം നല്ല കോട്ടൻ്റെ തന്നെയാണല്ലോ അല്ലേ?
ഓക്കെ,
സ്ലബ് കോട്ടൺ ആണോ വരുന്നത്?
സ്ലബ് കോട്ടൺ ആണ് വരുന്നത്. സ്ലബ് കോട്ടണിൽ ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്.
അതാണ്
ചെറിയ കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. പല്ലു ആണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്പ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ടസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പണ്ടൊക്കെ നമ്മുടെ കയ്യിൽ സ്ലബ് കോട്ടൺ എന്ന് പറഞ്ഞ ഓഫറിലൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ നമ്മൾ offer ഇട്ടിരുന്നു.
നമ്മൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. എന്തോരം
അപ്പോൾ ആ മെറ്റീരിയൽ യൂസ് ചെയ്തവർക്ക് അറിയാം അതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്.
അതെ,
അതിൽ നമ്മൾ ടിഷ്യൂവും കൂടെ ആഡ് ചെയ്തിട്ട് അതിൽ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഒന്നും കൂടി നല്ലൊരു എന്താ പറയാ പ്രീമിയം ലുക്കാക്കി കൊണ്ടുവന്നേക്കാം.
അതെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ്.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ആ പ്രീമിയം ലുക്കിനുള്ളതുണ്ട് അല്ല?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ റേറ്റ് കുറവിൽ നിങ്ങൾ വേണമെങ്കിൽ സ്ലബിൽ വേണമെങ്കിൽ റേറ്റ് കുറവിൽ ചോദിച്ചോട്ടോ.
അതാ
കാരണം വെച്ചാൽ അതും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റുമോ? അത് അതിൽ വർക്കുകൾ കുറവായിരിക്കും. ഇതാ അതിൻ്റെ തന്നെ ബ്ലൗസ് ആണ് വരുന്നത്.
ആഹാ, ബ്ലൗസ് സത്യം പറഞ്ഞ ബ്ലൗസ് അതിന്റെ ലുക്കില്ലേ ഹൈലൈറ്റ്, ഭയങ്കര ബ്ലൗസ് ആയിട്ട് ലുക്കാട്ടോ, സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
നമുക്കൊരു കോപ്പറിഷ് ബ്ലൗസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഹൈലൈറ്റഡ് ബ്ലൗസ് ആണ്. ഓക്കെ,
അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്.
സോറി, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇത് ഈ കളർ വേണ്ട,
ഈ സെയിം കളർ വേണ്ട, നമുക്ക് വേറെ കളർ എടുക്കാം. ഈ കളർ ആഷ് എടുത്താലോ?
ഇതാണോ?
സെയിം കളറാ, സെയിം കളർ പോലെ അവർക്ക് തോന്നിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഡിസൈൻ കാണിച്ചിട്ട് നമുക്ക് കാണിക്കാം.
അതന്നെ.
അതായത് ഇതിൽ നമുക്ക് കളർ സെറ്റ് അവൈലബിൾ ആണ്. ഒരു ഡിസൈനിൽ തന്നെ കളർ സെറ്റ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിന്റെ പാറ്റേണും ചേഞ്ച് ആയി അല്ലേ?
പാറ്റേണും ചേഞ്ച് ആയി.
പാറ്റേണും ചേഞ്ച് ആയി കേട്ടോ. ആഹാ, ഓക്കെ,
ഇതാ തിരിച്ചിടാം, തിരിച്ചിടാം.
ഇങ്ങനെ ഇടാം അല്ലേ?
അതെ അതെ, പല്ലു നമുക്ക് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ നമുക്ക് ഒരു പല്ലടക്കം കാണാലോ.
ബോഡി ആണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടും എംബ്രോയിഡറി, നമ്മുടെ ആഷിന്റെ തന്നെ ഡാർക്ക് ആഷ് കൊടുത്തിട്ടാണ് നമ്മൾ എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്.
ഡാർക്ക് ആഷ് ആയിട്ട്, ലൈറ്റ് ആഷില് ഡാർക്ക് ആഷ് അല്ലേ?
ഇത് നമുക്കൊരു എൽ ഷേപ്പിലാണ് ഈ വർക്ക് വരിക. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ബോഡി നമുക്ക് ചെസ്റ്റ് പോർഷൻ വരെ ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
ഓ,
നമ്മൾ ബോഡിയിലോട്ട് പോകുമ്പോൾ നമ്മുടെ താഴെ മാത്രമേ വർക്ക് വരത്തുള്ളൂ.
ഈ ഒരു താഴെ പോർഷനിൽ അല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ബ്ലൗസ് ഇതാ ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്.
നല്ലൊരു കോപ്പറിഷ് തോന്നുന്നു, നല്ല ഭംഗിയുണ്ട് കോപ്പറിന്റെ ആ ലുക്ക് തോന്നുന്നു.
അതെ, നല്ല അടിപൊളി കിടിലൻ ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
എടുത്തുതരാം.
അപ്പോൾ രേഷയുടെ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കണം.
വേണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ വെച്ചാൽ പോരെ. ഇത് ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് പ്ലെയിൻ ആണല്ലോ കാരണം.
ഓക്കെ, ഇതാ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമുക്കിത് ഇങ്ങനെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെ നിർത്തിടാം.
ഓ, ജസ്റ്റ് ഒരു ലെയർ അങ്ങനെ ഒരു ലെയർ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു.
അപ്പൊ പിന്നെ നമുക്ക് അത്രയും അവർക്ക് ഈസിലി കാണാൻ പറ്റുള്ളൂ. ഒരു ലെയർ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. അപ്പൊ അവർക്ക് ഇങ്ങനെ കാണാലോ.
അല്ല, അങ്ങനെ വേണം, നമുക്ക് ഒരു ലെയർ കൂടെ ഓപ്പൺ ചെയ്തു കൊടുക്കും.
മറ്റോട്ട് കൊടുക്കാം അല്ലേ?
ഇനിയിപ്പോ എന്തായാലും നമ്മൾ കാണിച്ചതല്ലേ, ഇനി അവർക്ക് കാണണ്ടെന്ന് വേണ്ട.
കാണിച്ചാലോ അല്ലേ? അപ്പൊ ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഒരു കളക്ഷനാണ് വരുന്നത്.
ഇത് സോറി, ഞാനിത് തിരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് പല്ലുടക്കം കാണാലോ. സോറി, ഇതിന്റെ കളർ ചേഞ്ചുകൾ നോക്കിക്കോ. ഇഷ്ടപ്പെട്ട കളറൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോട്ടാ.
അതെ, പിന്നെ മുകളിൽ തന്നെ ഇടാം.
മുകളിലേക്ക് മുകളിലേക്ക് ഇടാം നമുക്കിപ്പത്.
ഇതാ
നല്ല ക്വാളിറ്റി ഉള്ള ഇത് വ്യത്യാസമായോ?
അത് ഡിസൈന് മാറി ചേട്ടാ, ഡിസൈൻ മാറി. അത് നമുക്ക് അടുത്തതിൽ കാണിക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ അത് വേറെ ഡിസൈൻ ആയിരുന്നു അല്ലേ? അപ്പൊ മൂന്ന് ഡിസൈൻ വരുന്നുണ്ട് അല്ലേ?
ഇതാ മൂന്ന് ഡിസൈൻ വരുന്നുണ്ട് ഇതിലാ.
ഓക്കെ, ഇതിലൂടെ പിടിച്ചോ.
ഒരു സ്ഥലത്ത് പിടിച്ചോളൂ. ഇതാ
ഓക്കെ, അടുത്തൊരു കളർ ചേഞ്ച്.
അതെ,
ഇതിലൊരു പാറ്റേൺ കൂടെ വരാൻ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇതാ
ഇത് നല്ലൊരു കളർ കേട്ടാ, സ്റ്റൈലൊരു കളർ അല്ലേ? ഇതിൽ ഇത്ര നാല് കളേഴ്സ് ആണല്ലോ അല്ലേ?
ആ നാല് അഞ്ച് കളേഴ്സ് ഉണ്ട്.
അഞ്ച് കളേഴ്സ്, സോറി.
അതെ, അപ്പൊ ഇനി പാറ്റേൺ ചേഞ്ച് അത് ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇനിയിപ്പോ അതിന്റെ ഒരു പാറ്റേൺ ചേഞ്ച് ഇതാ. ചെറിയ കംപ്ലീറ്റ് എംബ്രോയിഡറി തന്നെ അല്ലേ
ഇതിൽ നമുക്ക് ഡിസൈൻ മാറി. അതെ, നമുക്ക് പാറ്റേണും കാര്യങ്ങളും ഡിസൈനാണ് ഇതിൽ മാറിയേക്കുന്നത്.
മാറിയേക്കണത്?
നമുക്കിതാ ബോഡി, പല്ലു പല്ലു ഇതാ സ്ട്രൈപ്സ്, മറ്റേ saree പോലെ തന്നെ സ്ട്രൈപ്പാണ്.
ആഹാ,
നമുക്ക് ഇല്ല വ്യത്യാസം വന്നിട്ടില്ല.
പല്ലില് ഡിഫ വ്യത്യാസമില്ല,
നമ്മുടെ എംബ്രോയിഡറി വന്നപ്പോൾ ഡിസൈൻ അങ്ങോട്ട് മാറിയത്.
വ്യത്യാസമാണ്.
എംബ്രോയിഡറി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് കൊടുത്തേക്കുന്നത്, എടുത്ത് കാണിക്കുന്നുണ്ട്.
ഇതിൽ സത്യം പറഞ്ഞല്ലേ വൈറ്റ് ആയപ്പോ ഒന്ന് എടുത്ത് കാണിക്കുന്നത് അല്ലേ?
അതെ അതെ
പ്രൊജക്ട് ചെയ്ത് ഒരു അതൊരു വെറൈറ്റി തന്നെയാട്ടോ. നമുക്ക് മറ്റേത് ലൈറ്റ് ആയിട്ട് അധികം പ്രൊജക്ഷൻ വേണ്ട എന്നുള്ള ആൾക്കാർക്ക് അങ്ങനെ ആ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ, വേണ്ടെന്നുള്ളവർക്ക് ഒന്ന് തിരിച്ചിട്ടോ തിരിച്ചിട്ടോ ഇതാ ഇതിലും നമുക്ക് വർക്ക് എൽ ഷേപ്പിലാണ് വരുന്നത്. നമുക്ക് ചെസ്റ്റ് പോർഷൻ വരെ നമുക്ക് വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആഹാ,
നമുക്ക് ബോഡിയിലോട്ട് പോകുമ്പോൾ നമുക്ക് താഴെ മാത്രമേ നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളൂ.
താഴെ മാത്രം. Okay, price same തന്നെ അല്ലേ?
okay, ഓക്കെ, പ്രൈസ് സെയിം തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രം.
സെയിം തന്നെ. അപ്പൊ അതിലും നമുക്ക് കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കളർ ചേഞ്ചസ് ഉണ്ട്. ഇതാ
ജസ്റ്റ് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അതുപോലെ ഇനി വരാൻ പോകുന്നത് അടിപൊളി കളക്ഷനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്,
അതെ, അതാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ്. നമ്മൾ ഇതുവരെ കൊടുക്കാത്ത ഒരു പ്രൈസിൽ കൊടുത്തേക്കുന്ന ഒരു ടസർ സാരിയാണ്.
ഹൈലൈറ്റ് ഐറ്റം. അതെ,
അപ്പൊ അതാണ് ഹൈലൈറ്റ്. അപ്പൊ അത് മിസ് ചെയ്യരുത്.
മിസ് ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്.
അതെ,
ഇത്രയും ബഡ്ജറ്റ് റേറ്റിൽ
നമ്മൾ ഇതുവരെ കൊടുക്കാത്ത ഒരു പ്രൈസിലാണ് നമ്മൾ ടസർ കൊടുക്കാൻ പോകുന്നത്.
അതൊരു Tussar saree ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഗംഭീര ഒരു saree. ഇത് നോക്കിയാ എന്താ ലുക്കില്ല. എല്ലാ സാരിയും നല്ല ഇത് നല്ല നല്ല കളറായില്ലേ?
അതെ
ഒരു രക്ഷയില്ലാത്ത കളറ് കളറൊക്കെ ഇല്ലേ? അതിനൊരു സ്റ്റാൻഡേർഡ് തന്നെ വേറെ. നോക്കിയേ എന്ത് രസം, അടിപൊളിയായിട്ടില്ല.
അതെ, ഇതാ ഇനി അവസാനത്തെ ഞാൻ എടുത്തു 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 ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്.
ഇനി ഒരു കൂടി ഉണ്ട് അല്ലേ? ആ, ഇതായ ആക്ച്വലി നമ്മൾ ഫസ്റ്റ് കാണിച്ച.
ആഷിലാണ് ആഷിൽ തന്നെ വരുന്നത് എംബ്രോയിഡറി.
പക്ഷെ ഇതിന് എംബ്രോയിഡറി വന്നപ്പോ നല്ല റിച്ച് ആയിട്ടാ.
അതെ, എന്താ ഓടി
ആഹാ, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആ പല്ലൂല ആ ലൈൻസ് ആണ് അതിന്റെ ഒരു എല്ലാത്തിലും നല്ല ഭംഗിയായിട്ട്.
കിടിലൻ കളക്ഷനാണ്. അതെ അതെ അതെ
അതായത് സിമ്പിളാണ്, എലഗന്റ് ആണ്.
അതെ ആ
ഇനി നമുക്ക് മറ്റേത് കാണിച്ചാൽ. അപ്പൊ ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ കളക്ഷൻസ് ഇതേ എത്തിയിരിക്കുന്നു.
അതെ, നമ്മള് കുറേ ടസർ സാരികൾ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ.
അതെ,
നമ്മൾ ഏകദേശം ഒരു എണ്ണൂറ്റി എൺപത് റേഞ്ച് മുതലാണ് കാണിച്ചേക്കുന്നത്.
അതിന്റെ മുകളിലേക്ക്
മുതൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ നമ്മൾ ഈ ഒരു കളക്ഷനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ
അതും കണ്ട ഇത്രയും ഇത്രയും കളേഴ്സ് നോക്കിക്കോ, പതിമൂന്ന് കളേഴ്സ്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
പതിമൂന്ന് കളേഴ്സ് അല്ലേ?
ഇതാ ഇതൊക്കെ നമ്മുടെ കളർ ചേഞ്ചുകളായിട്ടില്ല, ഇതിൽ ഫുള്ളായിട്ടും കളേഴ്സ് വരുന്നുണ്ട്.
ഇതിൽ നമുക്ക് എല്ലാ കളറും കാണിച്ചു കൊടുക്കാം സുഹൃത്തേ.
അതെ, ജസ്റ്റ് ഓരോന്ന് നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതിൽ ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്തോളൂ ചേട്ടാ.
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കൂടി പറയണ്ട, ഇതിന്റെ പ്രൈസ് ആണ്.
അതെ, നമ്മൾ ഇതുവരെ കൊടുക്കാത്ത ഒരു പ്രൈസില്ല.
ഈ പ്രാവശ്യം ഗംഭീര ഓഫറില് എത്ര സുഖമാണ്
അതെ, offer എന്നല്ല, നമ്മൾ പ്രൈസ് തന്നെ ആകെ മൊത്തം ടോട്ടലി കുറച്ചിട്ടാ ഇട്ടേക്കുന്നത്.
കുറച്ച്.
എന്താ സെവൻ എയ്റ്റി റുപ്പീസിനാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. ഇതുവരെ നമ്മളൊരു അതെ എൺപത് രൂപയ്ക്ക്.
എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക്, വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു Tussar saree വേറെ എവിടെയും കിട്ടില്ല ചേട്ടാ.
അതെ
അതാ പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ Tussar saree എല്ലാവരുടെ ഒരു സ്വപ്നം തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല saree കിട്ടുമ്പോ ആരാ വേണ്ടെന്ന് നോക്കിയാലേ.
അതെ,
അത് ഫുള്ളായി തീർത്തി കാണിച്ചു തരാം. ആഹാ,
ബോഡിയിൽ ഫുള്ളും എംബോസ്ഡ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന്
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു ബിൽഡിംഗ് ഒക്കെ നിൽക്കില്ലേ അതേപോലെ അല്ലേ, നല്ല രസമുണ്ട് കേട്ടാ കാണാനായിട്ട്.
അതെ
നമ്മൾ ഫ്ലാറ്റുകളൊക്കെ ഒരുപാട് നിൽക്കുമ്പോൾ അതിന്റെ ഫിനിഷിംഗ് ഇല്ല, അതേപോലെ നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ് അതിന്റെ വർക്ക്.
അതെ അതെ അതെ.
പിന്നെ എംബോസ് വർക്ക് ആകുമ്പോൾ അറിയാലോ നല്ല ലുക്കായിരിക്കും.
അപ്പൊ അതിന്റെ പല്ലു കാണിച്ചു തരാം. പല്ലുവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ സാർ അതെ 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 അതെ
അതിലും ചെറിയൊരു പ്രൊജക്ഷൻ നിൽക്കുന്നുണ്ട് അല്ലേ, നൂലിന്റെ ഒരു പ്രൊജക്ഷൻ നിൽക്കുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ടാണ്, ഒരു ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം.
ഐറ്റം. അതെ, എഴുന്നൂറ്റി എൺപത് രൂപയിൽ.
പക്ഷെ അത് ബഡ്ജറ്റ് റേറ്റിൽ എഴുന്നൂറ്റി എൺപത് രൂപ എന്നൊക്കെ പറയുമ്പോൾ നല്ല ലാഭമല്ലേ. അതാ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂട്ടോ.
അതെ അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലാഭത്തിൽ നല്ല സാരികൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് അയച്ചു കൊടുക്കാം അല്ലേ, എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതേപോലെ അതിന്റെ കളേഴ്സുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കളേഴ്സിൽ അതെ
ഇതിലിപ്പോ എല്ലാം ആ ഒരു ഇത് തന്നെയാണ്. പക്ഷെ നമ്മൾ saree നിർത്തി കാണുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി കൂടി ഇഷ്ടമല്ലേ.
അതെ എൻ്റെ ഒരു
കാരണം വെച്ചാൽ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു saree നിർത്തിയെന്ന് വെച്ചോ, ആ saree മാത്രമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കുന്നത്.
അതെ ഇതാ
അപ്പൊ എല്ലാ saree നോക്കി ഇങ്ങനെ നിർത്തി കാണുമ്പോൾ അതിന്റെ ലുക്ക് നോക്കുക. ഒരു saree കഴിഞ്ഞാലും അടുത്ത സാരിയിലേക്ക് ചോദിക്കുക.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. ലൈറ്റ് കളേഴ്സ് ഒക്കെ നോക്കിയാ സത്യം പറഞ്ഞാൽ നീർത്തി കഴിയുമ്പോ തന്നെയാണ് ഈ saree ഒരു ഭംഗി.
പിങ്ക്. അതെ, ദാ ബേബി പിങ്കിൽ വരുന്ന കളക്ഷൻ ആണ്.
ബേബി പിങ്കില് അയ്യോ എന്താ ലുക്ക് എന്നറിയോ. ഇതില് ശരിക്കും വർക്ക് എടുത്ത് കാണണ്ടാവും കേട്ടോ.
അതെ അതെ അതെ
ഭയങ്കര രസല്ലേ, ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു saree കേട്ടാ, ഒരു Tussar saree. ഇനി ലാവൻഡർ എടുക്കാം അല്ലേ.
ലാവൻഡർ എടുക്കാം.
അങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ ഓരോ കളറുകൾ ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നോണ്ടിരിക്കുക. എന്താ രസം. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ലേ, അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മൾ ഈ പ്രാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നേക്കണത്. അപ്പൊ എന്തായാലും ഒരു കമന്റും ഒരു ലൈക്കും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരു ഷെയറും, ഇതാണ് നിങ്ങളോട് ആകെ കൂടി നമ്മൾ റിക്വസ്റ്റ് ചെയ്യണത്.
അതെ ശരി ചോദിക്കുന്നത്.
അത് നിങ്ങൾ ഒരു ദയ ഇല്ലാണ്ട് നമുക്ക് തരണം.
അതെ,
മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഏതെടുക്കുക കളറ് എല്ലാം എടുക്കാനുള്ളതാണല്ലോ അല്ലേ.
നമുക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എല്ലാം എടുക്കാനുള്ളത് തന്നെ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം നമുക്ക്.
ആ സൈഡിനായിട്ട് തീർക്കാം.
ദാ,
അടുത്തൊരു കളർ നോക്കിയാ. അപ്പൊ നിങ്ങളെല്ലാ കാറ്റഗറിയിലും പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പതിമൂന്ന് കളേഴ്സ് ആണ് സുർജിത് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്.
അതെ,
അപ്പൊ ഈ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അത്,
ഡാർക്ക് പേസ്റ്റൽ വേണ്ടവർക്ക് പേസ്റ്റൽ, അതെ
അതെ, പിന്നെ അതേപോലെ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് കൊണ്ടുവന്നതാണത്.
എല്ലാം ഉണ്ട്.
ഇനിയിപ്പോ പാർട്ടി വെയർ ആയിട്ട് വേണോ ഇതായിരിക്കും കേട്ടോ. അങ്ങനത്തെ മോഡലും കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഫംഗ്ഷനൊക്കെ എടുത്ത് പോകുമ്പോ നല്ല സ്റ്റാറായി നിൽക്കുകയും ചെയ്യും. ഒരു Tussar saree എടുക്കുമ്പോ അറിയാലോ നല്ല ഒരു ഫിനിഷിങ് അല്ല, ഒരു ഭംഗി അതിന്റെ വേറെ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ അവസരം ഒന്നും മിസ്സാക്കരുത്. നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ റിക്വസ്റ്റ് തന്നെയാണ്. അതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാറുണ്ട്, Kuthampully വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷോപ്പിലേക്ക് ഇറങ്ങുക.
അതെ, കയറി നോക്കുക.
കാരണം വെച്ച് കഴിഞ്ഞാൽ ദേ ഇരിക്കണത് നമ്മുടെ ബാക്കിൽ ഇരിക്കുന്നത് നമ്മൾ ഈ വെഡിങ് saree കളക്ഷൻസ് മുമ്പിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ബ്രൈഡൽ സാരികളുടെ കളക്ഷൻസ് ആണ്.
ഇതിൽ തന്നെ ഒരുപാട് സാരികൾ. ഇതിപ്പോ ഏകദേശം രണ്ടായിരത്തി എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
രണ്ടായിരം മുതലുണ്ട്.
രണ്ടായിരം മുതൽ രണ്ടായിരം മുതൽ ഒരുപാട് സാരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വണ്ടറാവും.
അതെ,
അതേപോലെ തന്നെ വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
അപ്പൊ അത് മാക്സിമം മിസ്സാക്കരുത്. കാരണം ഗംഭീര saree കളക്ഷൻസാണ്. നിങ്ങളെ അവിടത്തേക്കാളും എങ്ങനെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജിൽ ഡിഫറെന്റ് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഡിഫറൻസ് വരും. അതെ അതെ അതെ
അതെന്ന് വെച്ചാൽ അതെങ്ങനെയാണ്? കാരണം വെച്ചാൽ നിങ്ങൾ ഓൾറെഡി അവിടെ നോക്കിക്കോ, എടുക്കില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പൊ അത് മിസ്സാക്കാതെ വരാ. ഒരുപാട് കളക്ഷൻ ഇതിപ്പോ ഞാൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എല്ലാം നിർത്തി കാണിച്ചു തരാൻ തോന്നാം.
അതെ. ജസ്റ്റ് വേറൊരു പുതിയൊരു കളക്ഷനും കൂടെ ബ്രൈഡലിൽ കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും എടുത്ത സ്ഥിതി കാണിച്ചു കൊടുക്കാല്ലേ?
ഇതാ, ഇത് നമുക്ക് പ്യോർ സിൽക്കിൽ വരുന്ന വെഡിങ് കളക്ഷൻ ആണ്.
രക്ഷയില്ലല്ലോ.
ഏകദേശം ഒരു പതിനൊന്ന് ഇരുന്നൂറ് റേഞ്ച് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ചാർട്ട് പതിനൊന്ന് ഇരുന്നൂറ്
പതിനൊന്ന് വരുന്നുള്ളൂ. ഇത് ഞാൻ വിചാരിച്ച ഏകദേശം ഇരുപത്തിരണ്ടിന്റെ അടുത്ത് വിചാരിച്ചിട്ടോ, അത്രയും റേഞ്ച് ഉണ്ട്.
പ്യോർ പ്യോർ കാഞ്ചീപുരം ടൈപ്പിൽ വരുന്ന കളക്ഷനാണ്. അപ്പൊ ഇതൊന്നൊക്കെ നമ്മൾ ഈ പ്രൈസ് അല്ല മേടിക്കുക, ഇതൊന്നും ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടും. അതാണ്
അതെ, നിങ്ങൾ ആ അതാണ് നമ്മുടെ മെയിൻ ഇത്. ആക്ച്വലി ഈ റേറ്റ് മാത്രമല്ല, ഇത് നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക നിങ്ങൾക്ക്.
ഞാൻ അതുകൊണ്ട് നിങ്ങളോട് ഇടയ്ക്കെടുത്ത് പറയണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളെ എന്താ പറയുക നിങ്ങളുടെ റിലേറ്റീവിനൊക്കെ വെഡിങ് ഇനി വരാ ഇനി വെഡിങ് സീസണാണല്ലോ വരാൻ പോകുന്നത്.
അതെ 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 അതെ,
അപ്പൊ അറിയുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ഈ കട നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ
നമ്മുടെ ചാനലിൽ നിങ്ങൾ കയറി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇഷ്ടംപോലെ കളക്ഷൻസ്. അതായത് ഇപ്പൊ നൂറ് നൂറ് രൂപ തുടങ്ങിയിട്ടാ അല്ലേ, നൂറ് രൂപ തുടങ്ങിയിട്ട് അതിന്റെ മുകളിലേക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ഈ പത്ത് അമ്പതിനായിരം രൂപ വരെ കളക്ഷൻസ് വരെ അവൈലബിൾ ആണ്.
അതെ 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 അതെ, കളക്ഷൻസ് അവൈലബിൾ ആണ്.
അപ്പം നിങ്ങൾ വന്ന ഒരിക്കലും നിരാശപ്പെടേണ്ട വരില്ല.
അതെ,
അതുപോലെ തന്നെ എ ടു സെഡ് കുട്ടികൾക്ക് ഉള്ള ഡ്രസ്സ് തുടങ്ങിയിട്ട് ചേട്ടന്മാർക്കുള്ള ഷർട്ടോ മുണ്ടോ അതുപോലെ സെറ്റ് മുണ്ട് സെറ്റ് അത് മെയിൻ മെയിനായിട്ടാ നമ്മൾ എടുത്ത് പറയേണ്ടതും കാണിക്കേണ്ടത് തന്നെയാണ്.
എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. അതെ,
ഇനി അടുത്തൊരു വീഡിയോ അടിപൊളി വീഡിയോ Vishu വിന്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരും.
ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും
അതെ, അപ്പോൾ എല്ലാ ഐറ്റംസും എ ടു സെഡ് ഐറ്റംസുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടേക്കും പോകേണ്ട വരില്ല, എല്ലാം ഇവിടെ തന്നെ പർച്ചേസ് ചെയ്തിട്ട് പോവാം, അതും ബഡ്ജറ്റ് റേറ്റിൽ.
അവൈലബിൾ ആണ്. അതെ, ഓക്കെ,
അപ്പൊ ഇനി നമുക്ക് വർദ്ധിക്കും വർത്താനം പറയല്ലേ, ബാക്കിയുള്ള കളക്ഷൻസ് കൂടി കാണിച്ചു തരാം.
കളക്ഷൻ
എല്ലാ കളേഴ്സും കാണണല്ലോ നിങ്ങൾ അല്ലേ?
ഇതാ
നമുക്ക് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത്രയും ഇത് തോന്നണേ.
ഓപ്പൺ ചെയ്യാം.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. നോക്കിയേ, ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ അല്ലേ?
അടിപൊളി കളേഴ്സാണ് ഫുള്ളും എടുത്തേക്കണ പതിമൂന്ന് കളേഴ്സും അടിപൊളി കളേഴ്സാണ്.
അടിപൊളി കളേഴ്സ്, ഒന്നും മിസ്സാക്കാനില്ല.
ഒന്നും നമുക്ക് മിസ്സാക്കാനുള്ളതില്ല. ഇതാ നേവി ബ്ലൂ.
ഈ ഒരു നേവി ബ്ലൂവിൽ നോക്കിയേ, അതാ പറഞ്ഞ ലൈറ്റ് കളറും ഡാർക്ക് കളറും
ഇത് നമ്മൾ എത്ര saree വിറ്റാലും പോയിക്കൊണ്ട് തന്നെ ഇരിക്കും ഈ കളറിലൊക്കെ നമുക്ക്.
അല്ല. ടസർ അതേപോലെ എന്തിലായാലും ഈ ഒരു കളറൊക്കെ ലുക്ക് തന്നെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഗംഭീര ലുക്ക് തന്നെയാ.
അതെ
ഇതിന് കൂടെ വൈറ്റ് ഇടാ, കോൺട്രാസ്റ്റ് ബ്ലൗസ്, അടിപൊളി കോമ്പോ.
അതെ, സൂപ്പർ ആയിരിക്കും കേട്ടോ. അത് എടുത്ത് പറയാൻ ഞങ്ങളൊന്നും ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം വൈറ്റ് കളറൊക്കെയാണ് നമ്മൾ ബ്ലൗസ് ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല, ഒരു രക്ഷയും ഉണ്ടാവില്ല.
ആ അടിപൊളി കോൺട്രാസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അടി വേറെ ലുക്ക് തന്നെയായിരിക്കും. ഈ ബ്ലൗസ് ഒക്കെ എടുത്ത് കാണിക്കും.
അതെ അതെ, ഇതാ പിങ്ക്.
ആഹാ നോക്കിയേ, കലക്കൻ കലക്കൻ കളേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാവശ്യം ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നതാണത്.
അതെ, ഇതാ ഒരു ഒരു ലൈറ്റ് ലാവൻഡർ.
ലാവൻഡർ, ലാവൻഡർ തന്നെ രണ്ട് മൂന്ന് ഇതുണ്ടല്ലോ അല്ലേ, കളർ ഷെയ്ഡിലുണ്ട്.
അതെ അതെ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, മിസ്സാക്കരുത്.
അതെ,
വേഗം വേഗം ചോദിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
വിളിക്കുക, സ്വന്താക്കുക.
പറ്റാവുന്നവരൊക്കെ വേഗം വേഗം വരാം, വന്ന് കാണാം.
അതെ
ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കാരണമാണ്. പക്ഷെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വന്നുകൊണ്ടിരിക്കും കേട്ടോ.
അതെ,
അപ്പൊ ദൂരെ ഇരുന്ന് കാണുന്ന ചേച്ചിമാരൊക്കെ വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്തോ.
ഓൺലൈൻ ഓർഡർ ചെയ്തോളൂ.
അടുത്തുള്ള ചേച്ചിമാരൊക്കെ വന്ന് നോക്കുക.
അതെ,
നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വന്നിട്ട് എടുക്കണം എന്നില്ല കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി വരാം, ഒരു പ്രശ്നവുമില്ല.
കണ്ടു പോവാം. അതെ,
അതായത് നിങ്ങൾ വന്നു എടുത്തില്ല എന്നുണ്ട് അങ്ങനെ വിഷമമൊന്നും വേണ്ട.
ഒരു വിഷമവും ഇല്ല. അതെ,
നിങ്ങൾ വന്നാൽ മതി, വന്ന് നിങ്ങൾ നോക്കാം ഓരോ കളക്ഷൻസ് അല്ലേ, എല്ലാ കളക്ഷൻസും നോക്കാം.
ജസ്റ്റ് ഒന്ന് കണ്ടു പോവാം.
ഇപ്പൊ വെഡിങ്ങിലായാലും നിങ്ങൾക്ക് ഒരുപാട് നോക്കിയിട്ടല്ലേ നിങ്ങൾ പർച്ചേസ് ചെയ്യുള്ളൂ. അത് നമുക്ക് നന്നായിട്ട് അറിയാം.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ ഈ അടുപ്പം ഈ അറ്റം വരെ നോക്കി എടുക്കാനുള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾ മാക്സിമം വരാ, വന്ന് നോക്കുക.
അതെ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ റേറ്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്.
അതെ,
നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് കൊടുക്കുന്നത്, നല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും.
തീർച്ചയായിട്ടും. കല്യാണ പാർട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും.
ഒന്നും നോക്കണ്ട, വണ്ടി എടുത്ത് നേരെ പോര്.
അതെ,
അതുപോലെ ബസ്സിലാണെങ്കിൽ നമുക്ക് എവിടെ ഇറങ്ങണ്ട കറക്റ്റ്
ബസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ Kuthampully ബസ് കയറിയിട്ട് ശരവണ ഫ്രണ്ടിൽ ഇറങ്ങാൻ പറഞ്ഞാൽ അവിടെ ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പാണ്.
ശരവണൻ എഴുതിയിടന്ന് പറഞ്ഞാൽ മതിയില്ലേ?
അതെ, ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ. ഇനിയിപ്പോ കാറിലൊക്കെ വരുന്ന ആൾക്കാർക്ക് വഴി അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് അല്ല, ഓട്ടോമാറ്റിക് ഗൂഗിളിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ ശരവണ നെയ്ത്തുകട?
അതെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗൂഗിളിൽ ചെയ്താൽ മതി, ശരവണ നെയ്ത്തുകട അടിച്ചാൽ തന്നെ നമ്മുടെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
അതെ,
ഓക്കെ.
അപ്പൊ മാക്സിമം വഴി തെറ്റാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കടകളിലേക്ക് തന്നെ വരാം മാക്സിമം.
അതെ അതെ അതെ
അപ്പൊ വന്ന് കണ്ട് സന്തോഷത്തോടെ പർച്ചേസ് ചെയ്ത് സന്തോഷത്തോടെ ഇവിടുന്ന് പോവുക അല്ലേ?
അതെ, പോവാ. അതെ,
അപ്പൊ ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി എന്താ പറയാ വെറൈറ്റികളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
നമ്മൾ വീണ്ടും വരാം.
അതെ, ടാറ്റ, ബൈ.
അതുവരെ ടാറ്റാ, ബൈ.